ഹലോ, എന്തെല്ലാന്ന്? ഏ സുഖമായിട്ട് പോകുന്നില്ലേ? നമ്മളിങ്ങനെ തട്ടിമുട്ടിയിട്ടെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ ഇതൊരു ദിവസം രാവിലെ മുതൽ രാത്രി വരെ ഞാൻ കഴിച്ച ഭക്ഷണത്തിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. രാവിലെ തന്നെ ഒരു ചപ്പാത്തി മാത്രമേ കഴിക്കുന്നുള്ളൂ. കാരണം തലേ ദിവസവും ഞാൻ പുറത്തുനിന്ന് കഴിച്ചത് നല്ലോണം കൂടിപ്പോയതുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ വിശക്കുന്നേ ഉണ്ടായിട്ടില്ല. നല്ല ലേറ്റായിരുന്നു തലേന്ന് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പുറത്തുനിന്ന് കഴിച്ചത്. അപ്പോൾ തലേ ദിവസത്തെ എൻ്റെ ഓഹരിയായിട്ടുള്ള അയക്കൂറയുടെ ബാക്കിയുണ്ടായിരുന്നു. അത് പിറ്റേ ദിവസം ചപ്പാത്തീൻ്റെ കൂടെ കഴിച്ച് പിന്നെ മുട്ട റോസ്റ്റും കഴിച്ച്. എന്നിട്ട് ഒരു ഒരു കപ്പ് വിത്തൗട്ട് ചായയും പതുക്കെ ഊതി ഊതി അങ്ങോട്ട് കുടിച്ചേ. ഈ ദിവസം കുറച്ച് ലൈറ്റായിട്ട് കഴിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചുറപ്പിച്ച് തന്നെയേനു. പക്ഷേ രാത്രി ആയിരം ലേശം എൻ്റെ കയ്യിൽ നിന്ന് പോയിനി. ഇത് ഞാൻ ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് കഴിച്ച ഫുഡാണ്. ചോറുണ്ട്, ഉണക്ക ചെമ്മീൻ കറിയുണ്ട്, വെള്ളരിക്ക പുളിങ്കറിയുണ്ട്, പപ്പടമുണ്ട്, ബീട്രൂട്ട് വറവുണ്ട്, പച്ചച്ചീരിയും ചക്കക്കുരുട്ടാക്കിയ വറവുണ്ട്, പിന്നെ ലേശം ചിക്കൻ റോസ്റ്റും ഉണ്ട്. ചോറ് കഴിക്കാൻ ലേശം ലേറ്റ് ആയിനി. ഏകദേശം ഒരു രണ്ട് മണിയാകുമ്പോൾ തോന്നുന്നു കഴിച്ചത്. അത് കഴിഞ്ഞൊരു മൂന്നര നാല് മണിയാകുമ്പോൾ ഒരു വിത്തൗട്ട് അവക്കാഡോ ഷേക്കും കുടിച്ച്. എന്നിട്ട് വൈകുന്നേരം ആയാലോ നേരെ ഒന്ന് കണ്ണൂർ ടൗണിലോട്ട് വിട്ട്. നമ്മുടെ INSTAGRAM അക്കൗണ്ടിൽ ചെറിയൊരു ഗിവ് അവേ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ എൻ്റെ INSTAGRAM അക്കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു ലക്ഷം റുപ്യ അല്ലെങ്കിൽ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സിൻ്റെ ഗിവ് അവേ ഇങ്ങനെ കട കാണാൻ പറ്റും കേട്ടോ. എന്നിട്ട് വൈകുന്നേരം ഒരു ഡബിൾ സ്ട്രോങ് ചായ അങ്ങോട്ട് ഊതി ഊതി പിടിപ്പിച്ചിട്ട് രാത്രിയത്തെ ഫുഡ് കഴിക്കാൻ പോയി. അറബിക്ക് കഴിക്കാനുള്ള വല്ലാത്തൊരു മൂഡിലായിരുന്നു ഞാൻ. അപ്പോൾ അറ്റ് പ്രസൻറ്റ് കണ്ണൂർ എനക്ക് എന്തായാലും അറബിക്ക് കഴിക്കാൻ ഇതല്ലാണ്ട് ഇതല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഇല്ലേ. അപ്പം അങ്ങനെയാണ് ഞാനിവിടെ വീണ്ടും എത്തിയത്. എനക്ക് വേണ്ടിയ ഐറ്റംസ് എല്ലാം ഓർഡർ ചെയ്തിട്ട് ഈ കസേരയമേൽ ഒന്ന് നടുനിവർത്തി ഇരുന്നിട്ട് ഒന്ന് അങ്ങോട്ട് നോക്കിയാലോ ആടെ ന്യൂ ഐറ്റം എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട് Aglio Olio എന്ന്. അപ്പം ഞാൻ ഗൂഗിളിൽ വെറുതെ ഒന്ന് എടുത്ത് നോക്കിയാലോ അത് ഇറ്റലിയിലെ ചെറിയ നഗരമായ നേപ്പിൾസിലെ ഒരു പ്രധാനപ്പെട്ട ഐറ്റമാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇറ്റലിയിലെ നേപ്പിൾസിൽ പോകാണ്ട് ഇവിടെ കണ്ണൂർ കുത്തിരുന്നിട്ട് ഇതൊന്ന് കഴിച്ചു നോക്കിക്കളയാന്ന് വിചാരിച്ചിട്ട് അതൊരു പ്ലേറ്റ് ഇങ്ങോട്ട് എടുത്തോ എന്ന് പറഞ്ഞേ. ഇതിൻ്റെ കൂടെ അക്കമ്പനിമെൻ്റ് ആയിട്ടുള്ളത് ചിക്കൻ ബ്രസ്റ്റ്, പിന്നെ സോർട്ടഡ് വെജീസ്, ബ്രോക്കലി, പിന്നെ മറ്റേ കോളിഫ്ലവറില്ലേ അത്, പിന്നെ രണ്ട് പീസ് ഗാർലിക് ബ്രെഡ് ആ പ്ലേറ്റിൻ്റെ സൈഡിലായിട്ട് ചെരിച്ച് വെച്ചിട്ടുണ്ട്. സ്പെഗറ്റിയിലാണ് ഈ Aglio Olio എന്ന് പറഞ്ഞ സാധനം പ്രിപ്പയർ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. മൈൽഡായിട്ട് ഒലീവ് ഓയിലിൻ്റെ ഫ്ലേവറെല്ലാം വന്നേരം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ബ്ലാക്ക് ഒലീവ്സെല്ലാം ഉണ്ടായിരുന്നു. ഈ ചിക്കൻ ബ്രസ്റ്റും അടിപൊളിയാണ് കേട്ടോ. ആ ഗാർലിക് ബ്രെഡും സെറ്റ് ചെയ്യുന്നു. അപ്പോൾ അത് നല്ലപോലെ ആസ്വദിച്ച് അങ്ങോട്ട് കഴിച്ചതിന് ശേഷം നെക്സ്റ്റ് ഐറ്റത്തിന് വെയിറ്റ് ചെയ്യുന്നതാണ്. അതിൻ്റെ ഇടയിൽ തൊട്ടപ്പുറത്ത് ടേബിളിൽ ഇരുന്നിട്ട് കുറച്ച് പേര് ഫുഡ് അടിക്കുന്നുണ്ട്. അവർ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ പറ്റിയല്ലേ ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ആ ചർച്ച കുറച്ച് നേരം കേൾക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഓർഡർ ചെയ്ത എൻ്റെ നെക്സ്റ്റ് ഐറ്റം അപ്പത്തേക്ക് ഇങ്ങോട്ട് വന്ന് ഇത് സാലഡാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ആദ്യം അല്ലെങ്കിൽ അവസാനത്തിലാണ് കഴിക്കേണ്ടത്. പക്ഷേ എനക്കങ്ങനെയൊന്നുമില്ലേ, എപ്പം കഴിച്ചു കഴിഞ്ഞാലും നമ്മൾ ഈ വയറിലോട്ട് തന്നെയല്ലേ പോകണ്ടേ. ഈ കോൾ മെസേൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള Turkish Bread ഒരു പ്ലേറ്റ് പറഞ്ഞു. എന്നിട്ട് ആ ടർക്കിഷ് ബ്രെഡ് ഹമ്മൂസും കൂടെ ചേർത്ത് കഴിച്ചിട്ടാണ് തുടങ്ങിയത്. അതിന് ശേഷം ഫ്രഞ്ച് ഫ്രൈ സാലഡും ഹമ്മൂസും പിന്നെ ടർക്കിഷ് ബ്രെഡും കൂടെ ഒരുമിച്ച് ചേർത്തിട്ട്. ഇവിടുത്തെ കോൾമെസേ ഒരു രക്ഷയില്ലാത്ത സംഭവമാണ് കേട്ടോ. ഇത്രയും നല്ല സാലഡ് ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്ന് എന്തായാലും വേറെ ഏടുന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ ഓർഡർ ചെയ്ത എൻ്റെ നെക്സ്റ്റ് മൂന്ന് ഐറ്റംസ് ഒരുമിച്ച് ഇങ്ങോട്ട് വന്നത്. അത് കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയാം.
അപ്പോൾ ഇതാണ് Tavuk Kanat. Tavuk Kanat സംഗതി വേറൊന്നുമല്ല, ചിക്കൻ വിങ്സ് ആണ്. ആറ് പീസാണ് ഉണ്ടാവുക. പിന്നെ ഒരു പോർഷൻ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാവും, ലേശം സാലഡ് ഉണ്ടാവും, ചിക്കൻ മുക്കാനായിട്ട് മയോണീസ് ഉണ്ടാവും, പിന്നെ ഒരു ആറ് പീസ് പീറ്റ ബ്രെഡ് ഉണ്ടാവും. ഇത് ചിക്കൻ വിങ്സ് ഗ്രില്ല് ചെയ്തതാണ്. അപ്പോൾ ഒരു സൈഡ് പോലും ഓവറായിട്ട് കരിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആ ഒരു ചിക്കന്റെ ജ്യൂസി ടെക്സ്ചറിലെ ശരിക്കും അതേപോലെ എല്ലാ പീസിലും ഉണ്ടായിരുന്നു. കറക്റ്റായിട്ട് ഗ്രില്ലായിട്ടുണ്ട്. ഇനി ഈ മസാലേന്റെ ഫ്ലേവറിൽ ശരിക്ക് നല്ലപോലെ ചിക്കനിൽ പിടിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ, അതും പിടിച്ചിട്ടുണ്ടായിരുന്നു. സാധനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് എങ്ങനെ കഴിക്കണം എന്നുള്ളത് നൂറ് ശതമാനം നിങ്ങളെ ഉത്തരവാദിത്തമാണ്. ഞാൻ പിന്നെ എല്ലാ രീതിയിലും കഴിച്ചു നോക്കി. ഇനി ചിക്കൻ വിങ്സ് മാത്രം കഴിച്ചിന്, ലേശം മയോണീസിൽ മുക്കിയിട്ട് കഴിച്ചിന്, പിന്നെ നുള്ളിപ്പൊളിച്ചിട്ട് കഴിച്ചിന്. എന്നിട്ട് അവസാനം ഈ പീറ്റ ബ്രെഡിന്റെ അകത്ത് ചിക്കനും വെച്ച് സാലഡും വെച്ച് ഫ്രഞ്ച് ഫ്രൈസും വെച്ചിട്ട് ഇതാ ഇങ്ങനെയും കഴിച്ചിനെ. നെക്സ്റ്റ് ആയിട്ടാണ് ബീഫ് അദാന. ഇതും നമ്മുടെ താവു കനാത്തല്ലേ, സെയിം പ്ലേറ്റിംഗ് ആണ്. ബീഫ് അദാനേന്റെ രണ്ട് കബാബുണ്ട്, പിന്നെ ഒരു പോർഷൻ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, ലേശം സാലഡ് ഉണ്ട്, മുക്കാനായിട്ട് മയോണീസും ഉണ്ട്, പിന്നെ പീറ്റ ബ്രെഡും ഉണ്ട് താഴെ. ഈ ബീഫ് അദാന അഥവാ ഈ ബീഫ് ഉണ്ടല്ലോ, ഇത് എവിടെയും ചൂയേ ആയിരുന്നില്ല കേട്ടോ. പിന്നെ ഇതിന്റെ ഫ്ലേവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മസാലയൊന്നും അങ്ങനെ ടൂ മച്ച് ഒന്നുമില്ല, മൈൽഡ് ഫ്ലേവറാണ്. പക്ഷേ ആ ബീഫിന്റെ ഫ്ലേവർ ശരിക്കും നമുക്ക് കിട്ടുന്നുണ്ട്. I just love it. ഞാനത് കഴിച്ചത് പീറ്റ ബ്രെഡിന്റെ കൂടെയല്ല, ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള Turkish Bread, അത് ഞാൻ എക്സ്ട്രാ വീണ്ടും ഓർഡർ ചെയ്തിട്ട് അതിന്റെ കൂടെയാണ്. ഇപ്പോഴത്തെ നിലവിലുള്ളൊരവസ്ഥ പറയുകയാണെങ്കിൽ വിശപ്പൊന്നുമില്ല, പക്ഷേ വയറ് ഫുള്ളും അല്ലേ. എന്നാലിങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇതെല്ലാം കഴിക്കാൻ വേറെ തന്നെ ഒരു ഒരു വൈബാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ Beyti Beef Kebab. നമ്മൾ ആദ്യം കഴിച്ച Turkish Bread, അതിന്റെ അകത്ത് ബീഫ് കബാബും പിന്നെ മെൽറ്റ് ചെയ്ത ചീസും നട്ട്സെല്ലാം ഇട്ടിട്ടുള്ളൊരു ഒരു വെറൈറ്റി ഐറ്റം എനിക്കിഷ്ടമായിനെ. ഇതായിരിക്കണം മിക്കവാറും ഇവിടുത്തെ ഏറ്റവും ഹെവി ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ജങ്കായിട്ടുള്ള ബർഗർ. ഇതിന്റെ പേര് Cheese Burst Beef Burger എന്നാണ്. ആ ബീഫ് പാറ്റീന്റെ അകത്തും ചീസ് സ്റ്റഫ് ചെയ്തിട്ടുണ്ട്, പിന്നെ ചീസ് സ്ലൈസ് ഉണ്ട്, മയോണൈസ് ഉണ്ട്, പിന്നെ ലെറ്റ്യൂസ് എല്ലാം ഉണ്ട്. ആ ബീഫിന്റെ പാറ്റി നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ആ ബർഗറിന്റെ ബണ്ണ് തീരെ പോരേന്ന് ഞാനത് അവരോട് പറഞ്ഞ് അവർ അടുത്തന്നെ മാറ്റുന്നൊക്കെയാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇവിടെ ഡെസേർട്ടായിട്ടുള്ളത് കുനാഫിയ. പക്ഷേ കുനാഫിയ എനിക്ക് വേണ്ട. അപ്പം ഞാൻ അവരോട് ഒരു സാധനം ഉണ്ടാക്കി തരാൻ പറ്റുമെന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞ രീതിയിൽ എനിക്ക് വേണ്ടത് ക്രുസോണിന്റെ അകത്ത് ഐസ്ക്രീം വെച്ചിട്ടാണ്. പക്ഷേ ക്രുസോണിന്റെ അവിടെ ഇല്ല, പകരം സമൂൻ ബ്രെഡ് ഉണ്ട്. അപ്പോൾ സമൂൻ ബ്രെഡിന്റെ അകത്ത് ലണ്ടൻ ഡയറിന്റെ ഐസ്ക്രീം ബാർ വെച്ചിട്ട് അവരതിന്റെ മേലെ വല്ലാണ്ട് ചോക്ലേറ്റ് പൈപ്പ് ചെയ്താൽ ഞാൻ അതുകൊണ്ട് അതെനിക്ക് അത്ര സെറ്റായില്ല. ഞാൻ പറഞ്ഞു വേറൊന്നും കൂടെ എനിക്ക് ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഒരു വിത്തൗട്ട് Cappuccino അങ്ങോട്ട് കുടിപ്പിച്ചു. പിന്നെ ആദ്യം എടുത്ത ആ സമൂൻ ബ്രെഡിന്റെ ഐറ്റത്തിന്റെ കൂടെ ഒരു സ്കൂപ്പ് വെനില ഐസ്ക്രീമും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കുടിച്ചിന്. അതിന് ശേഷം ഞാൻ ആ മാറ്റിയെടുക്കാൻ പറഞ്ഞ ഐറ്റം ഇല്ലേ, അതാണ് ഇത്. ഇതിൽ ഞാൻ അവരോട് പറഞ്ഞ് ആ സമൂൻ ബ്രെഡ് ഉണ്ടല്ലോ, ഏ, അത് കുറച്ചും കൂടെ ഒന്ന് ഒന്ന് മൈക്രോവേവ് ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് സ്റ്റീം ചെയ്യാൻ, എന്നിട്ട് അതിന്റെ അകത്ത് ക്വാളിറ്റി വാൾസിന്റെ മാഗ്നം ബാർ മുറിച്ചിടാൻ, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് നേരത്തെ കണ്ടാണ് എന്റെ ടോട്ടൽ ബില്ല്. പിന്നെ എക്സ്ട്രാ മറ്റേ ഡെസേർട്ടിന്റെ ചാർജും വന്നിനെ. അപ്പോൾ സ്പോട്ട് മിക്ക ആളുകൾക്കും മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും ഞാനൊന്നും കൂടെ ഒന്ന് പറയാം. നമ്മുടെ Kannur ഒണ്ടേൻ റോഡിന്റെ അടുത്ത് ആലുക്കൽ നഴ്സിംഗ് ഹോമിന്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ടേക്ക് വൈസ് ആണ്. അപ്പോൾ ശരി.